ചിങ്ങക്കൂറ്, മകം, പൂരം, ഉത്തരക്കാൽ ഈ നക്ഷത്രങ്ങളാണ് ചിങ്ങക്കൂറിൽ ഉൾപ്പെടുന്നത്. ബുദ്ധിപൂർവമായ പ്രവർത്തനങ്ങളും ഈശ്വരാധീനവും മൂലം പല കാര്യങ്ങളിലും അനുഭവ ഗുണം ഉണ്ടാകും. സാമ്പത്തിക രംഗത്ത് കാര്യമായ പുരോഗതി പ്രതീക്ഷിക്കാം. പുതിയ പ്രവർത്തനങ്ങൾ തുടങ്ങാനുള്ള ആഗ്രഹം സാധിക്കും. മുടങ്ങിക്കിടന്ന ചില പദ്ധതികൾ പുനരാരംഭിക്കാനുള്ള പരിശ്രമം വിജയിക്കുന്നതാണ്. ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്കുള്ള സ്ഥലമാറ്റവും പ്രമോഷനും പ്രതീക്ഷിക്കുന്നവർക്ക് അത് സാധിക്കുന്നതാണ്. എല്ലാ പ്രവർത്തികളും സഹപ്രവർത്തകരുടെ സഹകരണത്തോടുകൂടി കൃത്യസമയത്ത് വേണ്ടതുപോലെ ചെയ്ത് പൂർത്തിയാക്കുവാൻ സാധിക്കും. മറ്റുള്ളവർക്ക് വേണ്ടി കൂടുതൽ സമയം ചെലവഴിക്കുകയും അതുമൂലം സന്തോഷമുണ്ടാവുകയും ചെയ്യും. ബന്ധുക്കളിൽ നിന്ന് അപ്രതീക്ഷിത സഹായം പ്രതീക്ഷിക്കാം. കുടുംബജീവിതത്തിൽ സമാധാന അന്തരീക്ഷം ഉണ്ടാകും. പങ്കാളിയുമായി ഉണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കപ്പെടും. അവരുമായി കൂടുതൽ സമയം ചെലവഴിക്കും. ആശുപത്രിവാസം വേണ്ടിവരാം. അതിനുവേണ്ടി പണവും ചെലവഴിക്കാൻ ഇടവരും. വിവാഹകാര്യത്തിൽ ബന്ധുക്കളുടെയോ സുഹൃത്തുക്കളുടെയോ സഹായത്താൽ അനുകൂലമായ തീരുമാനമുണ്ടാകും. സന്താനഭാഗ്യം പ്രതീക്ഷിക്കുന്നവർക്ക് ഈ വർഷം സൽസന്താനലബ്ധി ഉണ്ടാകുന്നതാണ്. കലാകായിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് ചെറിയ ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾക്കുള്ള ശ്രമങ്ങൾ വിജയിക്കും. പുതിയ വീട് വാങ്ങിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കും. പലതരത്തിലും ചെലവുകൾ വർദ്ധിക്കും. കുട്ടികൾക്ക് അനുകൂലമായ സമയമാണ്. പഠനകാര്യങ്ങളിൽ കാര്യമായ പുരോഗതി ഉണ്ടാകും. എന്നാലും മാതാപിതാക്കളുടെ ശ്രദ്ധ കൂടുതലായി വേണ്ടിവരും. പരീക്ഷകളിലും ഇന്റർവ്യൂകളിലുമൊക്കെ വിജയമുണ്ടാകും. സ്ത്രീകൾക്ക് തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. സാമ്പത്തിക അനുകൂലത നിലനിൽക്കും. എന്നാലും ചെലവുകളൊക്കെ വർദ്ധിക്കുവാൻ സാധ്യതയുണ്ട്. ചില പ്രേമബന്ധങ്ങൾ ഉടലെടുക്കുവാൻ സാധ്യതയുണ്ട്. അത് ആവേശം ജനിപ്പിക്കുന്നതാണ്. ചില സുഹൃത്തുക്കളുമായി വഴക്കൂടാൻ ഇടവരും. കൈവിഷബാധ ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. കുടുംബാന്തരീക്ഷം സന്തോഷപ്രദമായിരിക്കും. വില കൂടിയ സമ്മാനങ്ങളോ വസ്ത്രാഭരണങ്ങളോ ലഭിക്കും.